ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചൊരു ഡിഫറെന്റ് ആട്ടോ. അതായത് ഞാൻ ഇന്ന് തംസീഫിന്റെ വീട്ടിലെ എന്റെ ഒരു ഡേ ഇൻ my life ആണ് ഷെയർ ആക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പം രാവിലെ നമ്മുടെ നിസ്കാരം അതുപോലെ എണീക്കലൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് വീണ്ടും കിടന്നതിന് ശേഷം വീണ്ടും ഞാൻ എണീറ്റ് ഫ്രഷ് ആയിട്ടുണ്ട്. ഇനിതാ ഞാനിതാ രാവിലെ തന്നെ കട്ടൻ അടിക്കാൻ പോവാണ്, കാലി അടിക്കാൻ പോവാട്ടോ. അപ്പോൾ അതിന്റെ കൂടെ എനിക്ക് ഇതെന്താ കോഴിയടാണ്, കോഴിയടാട്ടോ കഴിക്കാനുള്ളത്. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വളരെ കുട്ടി കുട്ടി വീഡിയോ ആണ്. കാര്യമായിട്ടൊന്നും എനിക്ക് ഷെയർ ചെയ്യാനില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡേ തന്നെയാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം ഇവിടുത്തെ ഒരു സിമ്പിളായിട്ടുള്ള എന്റെ ഒരു ലൈഫ് നിങ്ങൾക്ക് കാണിച്ചു തരാം, മൊത്തത്തിലല്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഗസ്റ്റ് വരുന്നതും പോകുന്നതും അതൊന്നും ഞാൻ ഷെയർ ആക്കിയിട്ടില്ല. എന്റെ മാത്രം ഒരു ഡേ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്റെ ചായ കുടി പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കാശിത ഉറങ്ങ തന്നെയാണ്. അപ്പോൾ ഞാൻ അവളെ എഴുന്നേൽപ്പിക്കാൻ കളിക്കുക കേട്ടോ. അവൾ എണീറ്റാലേ എനിക്കൊരു ത്രില്ല് വരുള്ളൂ. അതുമല്ല അവൾക്ക് കളിക്കണം, അതുകൊണ്ട് അവൾ വേഗം എണീക്കും, എന്നിട്ട് ഉറങ്ങുന്നവരൊക്കെ എണീപ്പിക്കും. ഇതൊക്കെയാണ് അവളെ പരിപാടി. അപ്പം ഞാൻ അവളെ എണീപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ എന്റെ ഇതൊരു കുട്ടി വ്ളോഗാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം എനിക്ക് കാര്യമായിട്ട് ഇവിടെ ഒന്നും തന്നെ ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മറ്റു റെസിപ്പി ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു സംഭവ ബഹുലമായ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ട് ഇങ്ങനെ തീരാപാരം നടന്നിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ ഓരോ പണികളൊക്കെ ഓരോരുത്തരൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതാ ഗാശി എഴുന്നേറ്റു, അവൾക്ക് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൂത്ത് പേസ്റ്റൊക്കെ ആക്കി കൊടുത്ത് അതൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അരിപ്പത്തിരിയും ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ. ഉമ്മ സ്പെഷ്യലാണ്, ഉമ്മ ഉണ്ടാക്കിയതാണ്, ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോവാണ്. ഇനിതാ ഗാശിപ്പം എഴുന്നേറ്റത് കൊണ്ട് അവൾ അവളെ കാലി അടിച്ചുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ എഗ്ഗൊക്കെ കഴിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അതിനുശേഷം ഞാനിത് ന്യൂസ് പേപ്പറൊക്കെ നല്ല വിശാലമായി ഇരുന്ന് വായിക്കുകയാണ്. വായിച്ച ന്യൂസ് തന്നെ വീണ്ടും വായിക്കാനുള്ള സമയമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ന്യൂസ് പേപ്പർ അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ കാശി കളിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വല്ലപ്പോഴും കിട്ടിയാലായി. അപ്പോൾ കളിക്കാനിവിടെ കസിൻസൊക്കെ ഉള്ളതുകൊണ്ട് അവൾ അടിപൊളിയായി. ഇനി എന്താ കാശിനെ ഞാൻ പെട്ടെന്ന് തന്നെ കുളിപ്പിച്ച് അങ്ങോട്ട് എടുക്കും. അപ്പം ബോഡി ലോഷനും ഒക്കെ തേക്കാണ്. അപ്പോൾ എത്ര പ്രസ് ചെയ്തിട്ടും വരുന്നില്ല കേട്ടോ. അങ്ങനെ ആളെ ഒന്ന് സുന്ദരി കുട്ടിയാക്കി റെഡിയാക്കി എടുക്കാൻ പോവാണ്. പിന്നെന്താ അതുപോലെ തന്നെ അവളെ കുളിയും ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞപ്പോൾ ആളൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനിതാ ഇവിടെ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കുളിക്കും. അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ തന്നെ ഞാനും കുളിക്കും.
കാശിയും കുളിക്കും കേട്ടോ. കുളിച്ച് അങ്ങനെ കളിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതാ അവളെ കസിൻസും അവളൊക്കെ ഇരുന്നിങ്ങനെ കളിക്കുകയാണ്. അതിനുശേഷം ഞാനും പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞു, ഒന്ന് ഫ്രഷായി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ മിററിൽ നോക്കായിരുന്നു കേട്ടോ. എനിക്ക് പുതിയ അതിഥികളൊക്കെ വന്നിട്ടുണ്ട്. കവിളിൽ നല്ല അടിപൊളി കുരുവൊക്കെ വന്നിട്ടുണ്ട്. തെന്നാലെ വരും തെന്നാലെ പോവും. അത് പിന്നെ അതങ്ങനെയാണല്ലോ. അപ്പം അതൊക്കെ നോക്കി ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുകയാണ്. പിന്നെന്താ, കാശി കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയ ബ്രേക്കൊക്കെ എടുത്ത് ഫോണൊക്കെ വന്ന് നോക്കി ഫോണിൽ കുറച്ച് നേരം കളിച്ചിരിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഞാനിതാ എൻ്റെ നിസ്കാരങ്ങളും ഒക്കെ അങ്ങോട്ട് കഴിക്കുന്നുണ്ട്. ഇനി കാര്യമായിട്ട് ഒന്നുമില്ല, നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് ഫ്രീ ബാഡായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം TV കാണാം എന്ന് വിചാരിച്ച് TV കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഏതെങ്കിലും ഒരു മൂവിയിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ കുറച്ച് നേരം അതിൽ തൂങ്ങി പിടിച്ചിരിക്കാമല്ലോ വിചാരിച്ചു നമ്മളിതാ കാണാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
മൂവി.
നാഗേന്ദ്രൻസ് ഹണിമൂൺസ്, അതാണ് നമ്മൾ കാണുന്ന മൂവി. സുരാജിൻ്റെ നല്ല കോമഡി ആയിട്ടുള്ള ഒരു ട്രാജഡി ഫിലിം.
എങ്ങോട്ടാ ശിഖ? ഷീ എവിടെ പോവാ?
പീടികയില്.
പീടികയിലോ? എവിടെ? എങ്ങോട്ടാ? എന്ത് വാങ്ങാനാ? ഐസ്ക്രീമോ? എനിക്കുണ്ടാവോ? എനിക്കില്ല.
ഉണ്ടാവും.
ഞാൻ എന്നാ ഫിലിം കാണട്ടെ.
വേണ്ട.
പൊയ്ക്കോ.
പിന്നെ ദാ അതിൻ്റെ ഇടയിൽ കൂടെ ഉമ്മൻ്റെ കൂടെ കാശി ഷോപ്പിലൊക്കെ പോയി കുറച്ച് കണ്ടാമുണ്ടീസും ഐസ്ക്രീമും ഒക്കെ വാങ്ങി അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിലൂടെ എനിക്കും ചോക്ലേറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഐസ്ക്രീം മിഠായി, ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ഇതിൽ ഒരു മിഠായി ഉണ്ടാവുക, പക്ഷെ എനിക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. എനിക്ക് ലോട്ടറി അടിച്ചു, എന്തോ പാക്കിങ് മിസ്റ്റേക്കാണ്. പക്ഷെ നല്ല ടേസ്റ്റുള്ള മിഠായി കേട്ടോ. എന്താ അതിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. പിന്നെ ദാ നമ്മുടെ ലഞ്ച് ടൈം ആയിട്ടുണ്ട്. നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചു, നല്ല അടിപൊളി നാടൻ ലഞ്ച്. അപ്പോൾ കാശി എന്നത്തെയും പോലെ ലാസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ വീണ്ടും ഫ്രീ ടൈമാണ്. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ ഭയങ്കര കളിയിലാട്ടോ. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ അതാ അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ്. അതുകൊണ്ട് ചായ കുടിക്കാൻ ആൾ വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉറക്കത്തിന് ശേഷം ചായയൊക്കെ കുടിക്കുകയാണ്. പിന്നെന്തുവാ, പിന്നെ ഞാനിതാ കാശിനൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഡ്രോയിങ് ചെയ്യാട്ടോ. ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ് ഡ്രോയിങ് ഒക്കെ ചെയ്യുക. അപ്പം അവിടുന്ന് ബുക്കും പേപ്പറും പിന്നെന്താ സ്കെച്ചും എല്ലാം ഒപ്പിച്ചെടുത്തിട്ട് വര തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആളെ ഡ്രോയിങ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നല്ല രസത്തിൽ വരയ്ക്കുന്നത് കൊണ്ട് ഞാൻ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ മുൻവശത്ത് കൊലായിലൊക്കെ എല്ലാവരും ഇരുന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയുന്നൊരു ശീലം ഉണ്ട് അവിടെ. അപ്പം നമ്മളങ്ങനെ ഇരുന്ന് വർത്തമാനം പറയാം. അപ്പോൾ കുട്ടികൾ ഇരുന്ന് അവിടെ ഡ്രോയിങ് ഒക്കെ ചെയ്യുന്നുണ്ട്, കളിക്കുന്നൊക്കെ ഉണ്ട്.
അപ്പോൾ എന്നോട് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നപ്പം ഞാൻ ഒറ്റ കൈ കൊണ്ട് കഷ്ടപ്പെട്ട് ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ട് കാശി വരച്ച ഒരു ഡ്രോയിങ്? നല്ല രസമുണ്ട് അല്ലേ? തെറ്റില്ലാത്തൊരു ഡ്രോയിങ് ആയിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഷെയ്ഡൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തംസിഫിന്റെ വീട്ടിലെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ചെറിയ രീതിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.